കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുക്കാൻ ഒരു ചെറിയ കൈവീശൽ മതി ചിലപ്പോഴൊക്കെ. അഥവാ കൈവീശിക്കൊണ്ട് ലോകസഭയെ ഇങ്ങനെ തരിപ്പിച്ച് നിർത്താൻ ആർക്കു സാധിച്ചിട്ടുണ്ട്? പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞയിൽ ജയ് ഭാരത് മാതാ എന്ന് മാത്രം പറഞ്ഞ് സത്യപ്രതിജ്ഞ ചൊല്ലിയ ബി ജെ പി എം പിമാരോട് ജയ് ശ്രീറാം വിളിക്കുന്നില്ലേ എന്ന പരിഹാസവുമായി ഉത്തർപ്രദേശിലെ എസ് പി എം പിമാർ രംഗത്തെത്തുമ്പോഴാണ് കൈവീശൽ പോലും മറുപടിയും കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി മാറുന്നത്. ചോദ്യത്തിന് മറുപടി ഒന്നും പറയാൻ തൽക്കാലം നിൽക്കുന്നില്ല ആര്? ഇതേ ബി ജെ പിക്കാർ. സത്യപ്രതിജ്ഞ ചൊല്ലി തീർക്കുക, എന്നിട്ട് പെട്ടെന്നങ്ങ് പോകുക. ബി ജെ പി എം പിമാർക്ക് മറ്റൊന്നും ചെയ്യാനില്ല. കാരണം പ്രതിപക്ഷം കടലിരമ്പും പോലെ ഇരമ്പുകയും പരിഹസിക്കേണ്ടടുത്ത് പരിഹസിക്കുകയും ചിരിക്കേണ്ടടുത്ത് ചിരിക്കുകയും ചിലപ്പോഴൊക്കെ ചെറുവിരൽ അനക്കിക്കൊണ്ടാണെങ്കിൽ പോലും അവര് അവരുടെ പ്രതിഷേധം അറിയിക്കുമ്പോൾ ചൂളിപ്പോവുകയാണ് ഇതേ ബി ജെ പിക്കാർ. എന്നാൽ ജയ് ശ്രീറാം വിളിച്ച ചില എം പിമാർക്കുള്ള മറുപടിയായി അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എസ് പി നേതാവ് അവധേഷ് പ്രസാദ് എഴുന്നേറ്റ് നിന്ന് കൈവീശി അഭിവാദ്യം ചെയ്തു. ഇതാണ് കുറിക്കുകൊള്ളുന്ന മറുപടിയായത്. ജയ് ശ്രീറാം ഒക്കെ വിളിച്ചിട്ടും ഒരു കാര്യവും ഉണ്ടായില്ലല്ലോ നിങ്ങൾക്ക്, ഞങ്ങളാണ് വിജയിച്ചത്, ജനാധിപത്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച മൂല്യമുള്ള മനുഷ്യരാണ് ഇവിടെ വിജയിച്ചത് എന്നാണ് ഈ കൈവീശലിലൂടെ ഇന്ത്യ സഖ്യം കാണിച്ചു കൊടുക്കുന്നത്. ഇത് ലോകസഭയിൽ ചിരി പടർത്തി. ജയ് ഹിന്ദു രാഷ്ട്ര എന്ന് വിളിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത ബി ജെ പി നേതാവ് ഛത്രപാൽ സിംഗിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്നു. ഭരണഘടന പാലിക്കുമെന്ന് പറയുന്ന സത്യപ്രതിജ്ഞാ വേളയിൽ പോലും ഇത്രയും വലിയ ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയ ഛത്രപാലിനെ പ്രതിപക്ഷം രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. സത്യപ്രതിജ്ഞ അസാധുവാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും പ്രതിജ്ഞയില്ലാത്ത വാചകങ്ങൾ രേഖയിൽ നിന്ന് നീക്കുമെന്നായിരുന്നു പ്രോം ടൈം സ്പീക്കറുടെ മറുപടിയും വന്നത്. എന്തായാലും എല്ലായിടത്തും പ്രതിപക്ഷം ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. വെറുതെ കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ ചെയ്തു കൂട്ടിയതുപോലെ ഒന്നും ചെയ്യാൻ ഇനി അങ്ങോട്ട് സാധിക്കില്ല എന്നത് ആദ്യ സമ്മേളന ദിവസം തന്നെ തെളിയിക്കാൻ ഈ പ്രതിപക്ഷ സഖ്യത്തിനായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് കസേര ഇളകുക തന്നെ ചെയ്യും. മോദിയുടെയും അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും അടക്കം ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെത്. ബി ജെ പി ഭരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, എൻ ഡി എ ആണ്, തുലാസിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ടുകൂടി.